രാത്രി ഇപ്പോൾ ഏകദേശം ഒന്നര ഗൈസ്. ഇന്ന് മേഘയുടെ Birthday ആണ്. Hey guys, welcome back to our new video. രാത്രി ഇപ്പോൾ ഏകദേശം ഒന്നര ഗൈസ്. ഇന്ന് മേഘയുടെ Birthday ആണ്. അതുകൊണ്ടാണ് അധികം സൗണ്ട് എടുക്കാത്തത്. സർപ്രൈസ് ആയിട്ട് പ്രത്യേകിച്ചൊന്നുമില്ല, കേക്ക് കട്ടിങ് കേക്ക് കട്ട് ചെയ്യണം. അപ്പം അങ്ങനത്തെ ചെറിയ പരിപാടി. ഇതുവരെ രാത്രി പന്ത്രണ്ട് മണിക്ക് കഴിഞ്ഞിട്ട് നമ്മൾ കേക്ക് മുറിച്ചിട്ടില്ല. അപ്പം അതൊരു സർപ്രൈസ് ആയിട്ട് കൊടുക്കാം എന്ന് വിശ്വസിക്കുന്നു. വേറെ ഒന്നും ഞാൻ പ്ലാൻ ചെയ്തിട്ടില്ല. കാരണം പ്രാങ്ക് കൊടുക്കാന്ന് വെച്ചാൽ ഗർഭിണിയാണ്. അതുകൊണ്ട് തന്നെ പ്രാങ്കും പരിപാടിയൊന്നുമില്ല. ഒരു ഹാപ്പി ഹാപ്പി Birthday ആണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കേക്കും ചെറിയൊരു ബൊക്കെ കൊടുക്കണം. അതിന് മുമ്പ് പോയി മെയിൻ സ്വിച്ചൊക്കെ ഓഫ് ചെയ്ത് ചെറിയൊരു എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം. മിക്ക ടോക്കി ചെന്ന് കയറുമ്പോൾ ടോക്കി മിക്കവാറും കുറച്ച് അത് കുളമാക്കുന്നതായിരിക്കും. എന്തായാലും ഒന്നും അറിഞ്ഞൂടാ, പറഞ്ഞതുപോലെ എല്ലാം എത്തി കഴിഞ്ഞു. അപ്പം എങ്ങനെയാണ് പരിപാടി തുടങ്ങല്ലേ ഗൈസ്? ഇതാണ് മേക്ക് ഞാൻ ഇന്ന് ബർത്ത്ഡേക്ക് ആദ്യമായിട്ടാണ് ഒരു ബൊക്കെയൊക്കെ കൊടുക്കുന്നത് കേട്ടോ. ഞാൻ പ്രേമിച്ച സമയത്ത് പോലും ഞാൻ
അവസാനത്തെ ബൊക്കെയായിരിക്കും.
അറം പറ്റണ വാക്ക് കേട്ടോ.
എടാ യവനൊക്കെ രാത്രി വിളിച്ചോണ്ട് വരണതേ വലിയ കഷ്ടമാണ്.
നിങ്ങൾ ഒന്നരയ്ക്ക് ആട്ടാ വിഷ് ചെയ്യാൻ പോണ, പന്ത്രണ്ട് മണിക്ക് കേക്ക് കട്ട് ചെയ്യാതെ.
എടേ അത് നമ്മളങ്ങനെ ഉണ്ടോ?
പന്ത്രണ്ട് മണിക്ക് കട്ട് ചെയ്താൽ പിന്നെ എല്ലാ പ്രാവശ്യം അങ്ങനെ ചെയ്യണത്.
ഓ
ആ, എങ്കിൽ പിന്നെ നാളെ രാവിലെ കട്ട് ചെയ്യാം.
അല്ല നോ, എല്ലാ ദിവസവും രാവിലെ നമ്മൾ കട്ട് ചെയ്യണം
നീ വാ, വാ പോ.
ഗൈസ്. ഞാനിപ്പം രാത്രി പുറത്തോട്ട് പോകണം എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഒരുങ്ങി നിൽക്കുകയായിരിക്കും. പോയി മെയിൻ സ്വിച്ച് ഓഫ് ചെയ്യണം. ടോക്കി പണി പറ്റ
മെയിൻ സ്വിച്ച് ഏവനാണ് ഞാൻ പിടിച്ച് ആ ജസ്റ്റ്
അല്ല, നിൻ്റെ അടുത്ത് ഓഫ് ചെയ്യാൻ പറഞ്ഞല്ല നീ, എനിക്കതറിയാം, ഞാൻ ചെയ്തോളാം.
ആ അങ്ങനെ.
ഓക്കെ ബാ, ഇനി നമുക്ക് പോയി സർപ്രൈസ് കൊടുക്കാം. ബാ ഗൈസ്, നമ്മൾ എല്ലാവരും എത്തിയിട്ടുണ്ട്. നമ്മൾ ക്രിക്കറ്റ് കളി കഴിഞ്ഞിട്ടാണ് നേരെ വരുന്നത്. അപ്പം ബിജുവിനെ കേക്ക് മേടിക്കാൻ ഏൽപ്പിച്ചു. ഇതാണ് ഇത്തവണ മേക്ക് ബൊക്കെയാണ് എൻ്റെ വക Birthday ഗിഫ്റ്റ്. ഇതുവരെ നമ്മൾ രാത്രി പന്ത്രണ്ട് മണിക്കൊന്നും കേക്ക് കട്ട് ചെയ്തിട്ടില്ല. ആദ്യം പോയി മെയിൻ സ്വിച്ച് ഓഫ് ചെയ്ത് ബാക്കി പരിപാടികൾ സ്റ്റാർട്ട് ചെയ്യാം. Happy birthday to you.
ഇത് Light off ചെയ്തു.
Lights on. <laughs> എന്നാ ടൈമിങ്ങാ. പിടിക്ക് പിടിക്ക്, ഗിഫ്റ്റ് പിടിക്ക്. ഒറിജിനൽ ഫ്ലവർ ആണ്. ജീവിതത്തിൽ കിട്ടിയിട്ടുണ്ടോ ഫ്ലവർ ഇതുപോലെ കയ്യിൽ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എല്ലാരും പാട്ട് പാടും.
Happy birthday to you.
വേണ്ട വിജയ്, പാട്ട് വേണ്ട.
ജെറി ഇരിക്കുകയാണ്.
മേഘയുടെ ഇരുപത്തി അഞ്ചാമത്തെ വാർഷിക വാർഷിക Birthday ആണിത്. നമ്മളുടെ ഒരുമിച്ച് ആഘോഷിക്കുന്ന അവസാനത്തെ Birthday ആണ്.
ആ, അങ്ങനെ.
അടുത്ത പ്രാവശ്യം ഒരാളോട് വരുമല്ലോ.
അതെ,
രണ്ടുപേരും മാത്രമായിട്ട് ആഘോഷിക്കുന്നത് പറയണം.
അല്ലാണ്ട് അവസാനമായിട്ടല്ല. ഞാൻ വിചാരിച്ചു വേഗം തിരിച്ച് വീട്ടിൽ പോകുന്നത്.
എന്നാ നിങ്ങളെ വിചാരിക്കും ചിലരുടെ മനസ്സിൽ.
മനസ്സ് വിചാരിച്ചു ഇന്ന് ഇത് ഞാൻ മുറിക്കുന്നു.
ഓ പിന്നെ
സൗണ്ട് കേട്ടപ്പോ ഞാൻ വിചാരിച്ചു എല്ലാം കൂടെ എന്തെങ്കിലും കള്ളക്കളി.
അപ്പൊ അടുത്ത പ്രാവശ്യം മുറിക്കട്ടാ. എല്ലാ വർഷം മുറിക്കണുണ്ട്, നമുക്ക് പ്രതീക്ഷയുണ്ട്.
ചെറിയ രീതിയിൽ മേഘയുടെ Birthday സെലിബ്രേറ്റ് ചെയ്തിരിക്കുകയാണ്. എന്ത് തോന്നുന്നു? എനിക്കൊണ്ട് ചെറുതായിട്ട് നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുന്നതാണല്ലേ, കാരണം ഓൾറെഡി ട്രിപ്പും പോയി, ഈ മാസം എല്ലാം കഴിഞ്ഞ് കയ്യിലൊന്നുമില്ല. അത് അതുകൊണ്ടാണ് ചെറിയ രീതിയിൽ കേട്ടോ.
കയ്യിലൊന്നുമില്ല.
ഏതൊരു ഗേൾസിന്റെയും ഏറ്റവും വലിയ ഇഷ്ടമുള്ളത് റോസാപ്പൂവായിരിക്കും.
ഇതാര് പറഞ്ഞു?
ആര്?
ഇവരാരെങ്കിലും പറഞ്ഞു?
അല്ല, എനിക്കറിയാലോ നമുക്ക് ഈ ഗേൾസിന്റെ ഒക്കെ എത്ര മനസ്സ് നമ്മൾ അറിയണം.
എന്നിട്ട് ഇത്ര നാൾ അറിഞ്ഞില്ല. ചുമ്മാണ് വെറുതെ പറച്ചിന് മാത്രമാണ്.
എക്സ് പറയാറുണ്ടോ എന്റെ?
ആ എക്സും എച്ചും എമ്മും പറയാറുണ്ട്. പടാ.
എക്സ് ഒക്കെ ആകെ ഒരു മാസമേ വന്നിട്ടുള്ളൂ. പറയാനുള്ള സാവകാശം കൊടുത്തിട്ടില്ല അല്ലേ?
ഇല്ല, അത് അത് മുമ്പേ പൊളിഞ്ഞു.
അതിന് മുന്നേ പൊലിഞ്ഞു പോയി.
അത് വിഷയമല്ല, നമുക്ക് നമ്മളെല്ലാവർക്കും പറ്റിക്കാനല്ലേ പറ്റുള്ളൂ.
മതി മതി.
ഓക്കെ, അപ്പോ ഇത് നമ്മൾ ഏറ്റവും ചെറിയൊരു വ്ളോഗാണ്. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് ബൈ ഗൈസ്.
മതി മതി, ഇനി ഞാൻ കഴിച്ചു
എല്ലാവരും മേഘ വിഷ് ചെയ്യണം കേട്ടോ. Thank you.
Cake.